ദൈവമേ മണി എട്ട് മാറ്.
ഓ എന്താണോ ഇത്?
Not yes minister minister.
ഇതെന്താ യുദ്ധക്കളത്തിലേക്കുള്ള പുറപ്പാടാ?
എന്താ തറവാട്ടിലെ സേനാബലം കണ്ട് അസൂയ തോന്നുന്നുണ്ടോ?
കൃത്യം ഒൻപത് മണിക്ക് പടപ്പുറപ്പാടാ.
ഒരു വനിതയെ ആക്രമിച്ചിരിക്കുകയാണ് സാർ, ഒരു വനിതയെ ആക്രമിച്ചിരിക്കുകയാണ്.
മീനു കേട്ടില്ലേ പറഞ്ഞത്?
ഉം, കേട്ടു.
ആ, അതല്ലടി പറഞ്ഞത്.
നിങ്ങൾ ഔട്ട് ഓഫ് ദ സിലബസിലേക്ക് പോവാണ്.
ശീലിച്ചു പോയതാ.
എന്നാ ആ ശീലം അങ്ങോട്ട് മാറ്റി വെക്കണം.
ആയ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഒക്കെ യു ക്യാൻ അല്ലാതെ ഇതിന്റെ മുകളിൽ സ്റ്റേ- പ്രസംഗം നടത്താൻ പറ്റില്ല.
രാവിലത്തെ അനുഭവം ഓർമ്മയുണ്ടല്ലോ. സുഖായ തേച്ചുളി, മൃഷ്ടാന ഭോജനം, നല്ല അന്തിയുറക്കം, ഇതൊക്കെ പോരെ? വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
അങ്ങയുടെ ആറ്റിറ്റ്യൂഡ്, മന്ത്രിമാരെല്ലാം വായി തോന്നിയതെല്ലാം പറഞ്ഞപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അംഗസംഖ്യ കൂട്ടണം, അത് എത്ര വേണമെന്ന് വെച്ചാകാം, അതിനിവിടെ യാതൊരു നിയന്ത്രണമില്ല.
ബാനർ ബാനർ റിമൂവ് ചെയ്തോളാം. ബാനർ റിമൂവ് ഇപ്പൊ തന്നെ പിടിച്ചു വാങ്ങിച്ചോ. ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്ക്.
മലയാളം മനസ്സിലായില്ലെങ്കിൽ ഇംഗ്ലീഷ് പറയാം. I mean educational qualification.
No no പിടിച്ചു വാങ്ങിക്ക്, അത് പിടിച്ചു വാങ്ങിക്ക്.
മാനേജറുടെ കസേരയിൽ ഇരിക്കുന്നു എന്ന് വെച്ച് വല്ലാതെ അങ്ങോട്ട് കയറി കൊത്തണ്ട.
വാച്ചൻ അത് പിടിച്ചു വാങ്ങിക്ക്. അവിടെ പിടിച്ചോ, ഇവിടെ പിടിക്കാൻ പറ്റില്ല.
Look mister Sankarankutty, Govindankutty and all കുട്ടീസ്.
ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ അവിടെ പോയിരിക്കണം, ചോദ്യോത്തരം നടക്കണം.
ബ്രില്യന്റ്, താൻ ആള് കൊള്ളാമല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
ബാലക വിഗ്രഹം വലിയ വിലയ്ക്ക് വിറ്റിരിക്കുകയാണ്.
താനെന്താ ഇവിടെ? ഒരു ബന്ധുവിനെ കാണാൻ വന്നതാ. ഇവിടെ തനിക്ക് ഞാൻ അറിയാത്തൊരു ബന്ധു?
Yes, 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 yes.
ഇപ്പോഴത്തെ Devaswom മന്ത്രി രാജിവെക്കണം ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്നതുമായി
Yes, yes, yes.
ഇതാ ഫലിതം ഫലിതം സ്വയം രസിക്കാനുള്ളതല്ല മറ്റുള്ളവരെ രസിപ്പിക്കാനുള്ളതാ.